പൂച്ചാക്കൽ ഉളവയ്പ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കായൽ കാർണിവലിന് വിപുലമായ ഒരുക്കങ്ങൾ. ഡിസംബർ മുപ്പത്തിയൊന്ന് ഞായറാഴ്ച രാത്രി കൂറ്റൻ പാപ്പാഞ്ഞിയെ കത്തിക്കും. പതിനായിരക്കണക്കിന് ജനങ്ങൾ പങ്കെടുക്കുമെന്ന് general convener advocate Sanal P Raj പറഞ്ഞു.
ഡിസംബർ പത്തിനാണ് നമ്മൾ ഈ കായൽ കാർണിവൽ കൊടിയേറിയത്. നിലവിൽ ഒൻപതാമത്തെ വർഷമാണ്. ഫോർട്ട് കൊച്ചിയോട് കിടപിടിക്കുന്ന രീതിയിലുള്ളൊരു കാർണിവലാണ്. കേരളത്തിൽ തന്നെ ആദ്യത്തെ കായൽ കാർണിവലും അറിയപ്പെടുന്ന ഒരേ ഒരു കായൽ കാർണിവലുമാണ്. അപ്പോൾ നമ്മുടെ ഈ ആഘോഷം നാളെ അവസാനിക്കും. നാളെ വഴി വൈകിട്ട് ഏഴ് മണിയോടുകൂടി കൊല്ലം പാട്ടുപുരയുടെ നേതൃത്വത്തിലുള്ള നാടൻപാട്ട് ഫോക്ക് റവല്യൂഷൻ പ്രസിദ്ധ ഗായകൻ സുനിൽ മത്തായി, ബൈജു മലനടയാണ് നയിക്കുന്നത്. അപ്പോൾ ആ ഏഴ് മണിയോടുകൂടി തന്നെ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ, അതായത് നമ്മുടെ M P Arif, M L A Dalima Jojo, Chandy Oommen M L A, പിന്നോക്ക വികസന corporation chairman K Prasad, D മുൻ ഡി ജി പി ഹോർമിസ് തരകൻ, പിന്നെ special G P high court S U Nasar, പിന്നെ നമ്മുടെ ചെയർ മാരാരിക്കുളം സി യും അതുപോലെ തന്നെ നമ്മുടെ പൂച്ചാക്കൽ സി യും, ഇവർ പുതുവർഷ സന്ദേശം പല സമയങ്ങളിലായിട്ട് ഏഴ് തൊട്ട് പന്ത്രണ്ട് വരെയുള്ള പല സമയങ്ങളായിട്ട് ഈ പ്രമുഖരായ വ്യക്തികൾ പുതുവർഷ സന്ദേശം നൽകും. പിന്നെ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ പാപ്പാഞ്ഞി. വളരെ മനോഹരമായ പാപ്പാഞ്ഞി തീർത്തിട്ടുണ്ട്, കടവിൽ തീർത്തിട്ടുണ്ട്. ഇന്ന് ഏകദേശം വൈകുന്നേരത്തോടുകൂടി അതിൻ്റെ പണി പൂർത്തിയായിട്ടുണ്ട്, പൂർത്തിയാകും. അത് രാത്രി പന്ത്രണ്ട് മണിക്കാണ് നമ്മൾ കത്തിക്കുന്നത്. ഇതിൽ നമ്മുടെ അമ്മമാരൊരുക്കുന്ന കപ്പയും കക്കാർച്ചിയും എന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഇനമാണ് ഇതിൽ ആകർഷിക്കപ്പെടുന്നത്. ആ ഗ്രാമത്തിൽ തന്നെ കക്കായിറച്ചി നമ്മൾ വാരിയെടുത്തുകൊണ്ട് കപ്പയുമായി മിക്സ് ചെയ്ത് വൈകുന്നേരം വരുന്ന മുഴുവൻ ആളുകൾക്കും കൊടുക്കാനുള്ള ഒരു പദ്ധതിയാണ് നമ്മൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. അത് ഗ്രാമത്തിൻ്റെ ഒരു ഒരുമ എന്നുള്ള രീതിയിലാണ് കായൽ കാർണിവൽ ഇതുവരെ നടന്നു പോകുന്നത്.
പൂച്ചാക്കൽ ഉളവയ്പ് കേന്ദ്രമായുള്ള കായൽ കാർണിവൽ വിപുലമായ ഒരുക്കങ്ങൾ. ഡിസംബർ മുപ്പത്തൊന്ന് ഞായറാഴ്ച രാത്രി കൂറ്റൻ പാപ്പാഞ്ഞിയെ കത്തിക്കും. അമ്മമാർ തയ്യാറാക്കിയ കപ്പയും കക്കയും ലഹരിക്കും സ്ത്രീധനത്തിനുമെതിരെ ഗ്രാമീണരുടെ കൂട്ടനടത്തം, പുതുവർഷ സന്ദേശങ്ങൾ, നാടൻ കലാപരിപാടികൾ, പാപ്പാഞ്ഞി കത്തിക്കൽ എന്നിവയാണ് കായൽ കാർണിവലിൻ്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ളത്. മുപ്പത്തിയൊന്നിന് വൈകിട്ട് പിന്നണി ഗായകൻ മത്തായി സുനിലും ബൈജു മലനടയും നയിക്കുന്ന ശാസ്താംകോട്ട പാട്ട് പുരയുടെ ഫോക്ക് റവല്യൂഷൻ നടക്കും. രാത്രി പന്ത്രണ്ടിനാണ് കൂറ്റൻ പാപ്പാഞ്ഞി കത്തിക്കൽ. Advocate M Arif M P, Dalima Jojo M L A, Chandy Oommen M L A, advocate K Prasad, Hormis Tharakan, advocate S U Nasar, Poochakkal S H O Ajay Mohan, Mararikulam S H O A V Biju തുടങ്ങിയവർ പങ്കെടുക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായെന്നും വാഹന പാർക്കിങ്ങിന് പ്രത്യേക സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്നും സനൽ പി രാജ പറഞ്ഞു. Win media, Cherthala.